നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1038-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. നിത്യമാസ്യം ശുചിസ്ത്രീണാം ശകുനീഫലപാദനേ പ്രസവേ ച ശുചിർവത്സ ശ്വാമൃഗഗ്രഹണേ ശുചി. അർത്ഥം: സ്ത്രീകളുടെ മുഖം വൃക്ഷങ്ങളിൽ നിന്നും പഴം കൊത്തിയിടുന്ന കാക്ക മുതലായ പക്ഷികൾ, പാൽ ചുരത്തുന്നതിനായി കുടിപ്പിക്കുന്ന പശുക്കുട്ടിയുടെ വായ, നായാട്ടു സമയത്ത് മൃഗങ്ങളെ പിടിച്ചുകൊണ്ടുവരുന്ന നായ, ഇവയെല്ലാം എപ്പോഴും പരിശുദ്ധമാണ്. ഹരിയോം. നന്ദി, നമസ്കാരം.